അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, nusrath jahan എന്ന് പറയപ്പെടുന്ന എക്സ് മുസ്ലിമാണെന്നാണ് ആ സ്ത്രീയുടെ വാക്കും പ്രവൃത്തിയും കണ്ടിട്ട് മനസ്സിലാവുന്നത്. ഇസ്ലാമിനെക്കുറിച്ചും ഇസ്ലാമിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചും മുസ്ലിങ്ങളെക്കുറിച്ചും വേദനിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഒരു ചാനലിൽ വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായി ഇസ്ലാമിൻ്റെ വക്താവ് അല്ലെങ്കിൽ ഇസ്ലാമിലെ ഒരു അത്യാവശ്യം അതിനെക്കുറിച്ച് പഠിച്ച ഒരാളെന്ന നിലക്ക് അതിനെക്കുറിച്ച് മറുപടി പറയേണ്ട ബാധ്യത എനിക്കുണ്ട്. ആ ബാധ്യതയുടെ നിർവഹണമാണ് ഇവിടെ നടത്തുന്നത്. പ്രത്യേകിച്ച് ഇസ്ലാമിലെ പണ്ഡിതരെക്കുറിച്ചും സാധാരണക്കാരെക്കുറിച്ചുമൊക്കെ തെണ്ടികൾ എന്നിവരെയുള്ള വളരെ സംസ്കാര ശൂന്യമായ വാക്കുകളൊക്കെ പ്രയോഗിച്ച് അത് കരുതിക്കൂട്ടി തന്നെ പ്രയോഗിച്ചതാണ്. കാരണം അങ്ങനെ തന്നെ വിളിക്കണം എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് മറുപടി കൊടുക്കേണ്ട അവകാശം നമുക്കുണ്ടല്ലോ. ആദ്യം ആ സ്ത്രീ പറഞ്ഞതെന്താണെന്ന് വളരെ കുറഞ്ഞ വാക്കുകളിൽ നമുക്കൊന്ന് നോക്കാം.
മലപ്പുറത്തെ പറ്റി ഒരക്ഷരം ഇപ്പം പറയാൻ പറ്റില്ല. വലിയ വലിയ പ്രബുദ്ധത അവകാശപ്പെടുന്ന മലപ്പുറത്താണ് ദാരുണമായിട്ടുള്ള ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. ഇതിനെ ഒരു മരണം എന്ന് പറയാനാവില്ല, ഇതൊരു കൊലപാതകം തന്നെയാണ്. മാത്രമല്ല നോക്കൂ, ഈ അക്കിഷ് എന്ന് പറയുന്ന സംഘടന ഒരുപക്ഷെ നാളെ ഈ സിറാജുദ്ദീൻ ഉസ്താദിനെ ആദരിച്ചെന്ന് വരാം. അദ്ദേഹം
ആരാണിത് പറയുന്നതെന്നറിയുമോ? ആ ഒരു ചാനലുണ്ട്, ചാനലിൻ്റെ പേര് പറഞ്ഞ് എൻ്റെ വായ ഞാൻ നാശാക്കുന്നില്ല. അതിലെ അനിൽ നമ്പ്യാരാണ് പറയുന്നത്. സിറാജുദ്ദീൻ എന്ന് പറയുന്ന ഒരു ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ അഞ്ചാമത് പ്രസവിച്ചു. അതൊക്കെ നമ്മൾ നീണ്ട ചർച്ചയൊക്കെ നടന്നിയ നടന്നതാണ്. അതിൽ ഹോസ്പിറ്റലിൽ പ്രസവിച്ചതും അല്ലാത്തതുമൊക്കെയുണ്ട്. അത് അവരുടെ ഇഷ്ടമാണ്, അവർ രണ്ടുപേർ കൂടി ചേർന്ന് തീരുമാനിച്ചതാണെന്നൊക്കെ പറയപ്പെടുന്നു. ഏതായാലും ഭാര്യ മരിച്ചു പോയില്ലേ, അതിൻ്റെ യഥാർത്ഥ രീതി. ഇനി ചിലപ്പോൾ ഭാര്യ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നില്ല, ഞാൻ വീട്ടിൽ തന്നെ പ്രസവിച്ചതാണെന്ന് വാശി പിടിച്ചതാണെങ്കിലോ, നമ്മളത് വിഷയം പറഞ്ഞില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. മലപ്പുറത്തിനെ കുറിച്ച് ഇപ്പം ഒന്നും പറയാൻ പറ്റാത്ത രീതിയിലാണ്. മലപ്പുറത്തിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് കണ്ണുകടി ഉണ്ടാകും. കാരണം എല്ലാ നിലക്കും ഒരൊറ്റ മര്യാദക്കൊരു വൃദ്ധസദനം പോലും ഇവിടെ ഇല്ല. അത് ഇസ്ലാമിൻ്റെ ഒരു പിന്നെ യശസ് തന്നെയാണ്, ഇസ്ലാം പഠിപ്പിച്ചതിൻ്റെ ഒരു യശസ് തന്നെയാണ്. അത് അന്തസ്സായിട്ട് നമുക്ക് പറയാൻ കഴിയും. അപ്പം മലപ്പുറത്ത് മുസ്ലിം ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് ഇവിടെ നല്ല രീതിയിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വളരെ ഔന്നത്യപരമായി മതസ്പർദ്ധയില്ലാതെ മതസാഹോദര്യത്തോടു കൂടി ജീവിച്ച് പോകുന്ന ഒരു ജില്ലയാണ്. അപ്പോൾ അതിനെ ഒരുപാട് ആളുകൾ ചൊറിയാൻ വരുന്നുണ്ട്. അത് കണ്ണുകടിയാണ്, അസൂയയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആയിരിക്കും അനിൽ നമ്പ്യാരും പറയുന്നത്. അതിന് കുരുപൊട്ടിയിട്ട് യാതൊരു കാര്യമില്ല. കൊലപാതകം തന്നെയാണെന്ന് അദ്ദേഹം ഉറപ്പിക്കുകയാണ്. നിങ്ങളാരാണ്, സി ബി ഐയോ?
ഏ കൊലപാതകമാണെന്നുള്ളത് ആരെ പോലീസുകാരൊക്കെ അത് തെളിയിക്കട്ടെ, കോടതിയൊക്കെ തെളിയിക്കട്ടെ, എന്നിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്താ സംഭവിച്ചതെന്നുള്ളത്. അത് അവർക്കും പടച്ചോനും മാത്രം അറിയുന്നൊരു കാര്യമാണ്. ആ അടുത്തത് നോക്കാം.
ഓക്കെ, ഇതിനെ പിന്നെ പ്രസവ ജിഹാദ് പ്രസവം എന്ന് വിളിക്കാം നമുക്ക്. ഇതിനാണ് ജിഹാദ് പ്രസവം നമുക്ക് അങ്ങോട്ട് വിളിക്കാൻ. കാരണം
ആ ജിഹാദ്, ജിഹാദ് എന്നുള്ള വാക്ക് ഇവരൊക്കെ വായിൽ കിട്ടും. അത് മറ്റുള്ളവരിൽ നിന്ന് പഠിച്ചതാ ജിഹാദ്. ഏ ജിഹാദ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പോലും നിങ്ങൾക്കറിയില്ല. ഏ ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, ഏ വായിൽ തോന്നുന്നത് കോതക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ കേൾക്കുന്നതും കാണുന്നതും മുഴുവനും ജിഹാദാണ്. അപ്പോൾ ഒരു പിന്നെ മതവിഭാഗത്തോട് പ്രസ്ഥാനത്തോട് അത്രത്തോളം വൈരാഗ്യമുണ്ടാകുമ്പോൾ അങ്ങനെയൊക്കെ വരുന്നതിൽ പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ലല്ലോ. അപ്പോൾ ആ ഒരു വൈരാഗ്യമുള്ളവർ അങ്ങനെ പറഞ്ഞു തീർക്കട്ടെ. ജിഹാദ്, ജിഹാദ്, ജിഹാദികൾ, എന്താണ് ഇസ്ലാമിലെ ജിഹാദ് എന്ന് പോലും അറിയാത്ത ഇവരാണ് ജിഹാദിനെക്കുറിച്ച് പറഞ്ഞു വരുന്നത്. ചിലപ്പോൾ ഈ തമാശ കേട്ട് ചിരി വരും, ചിലപ്പം ഇവരുടെ അറിവില്ലായ്മയും ഇവരുടെ ഈ വർഗീയതയും കേട്ട് നമുക്ക് സങ്കടം വരും. ഏതായാലും നമ്മൾ അത് ഒതുക്കല്ലാതെ വേറൊരു മാർഗമില്ലല്ലോ.
ശരീഅത്ത് ശരീഅത്തിന്റെ കൂടെ ശരീഅത്ത് ശരീഅത്തിന്റെ കൂടെ പോവാന്ന് പറയണത് ഈ ശരീഅത്ത്, അതുകൊണ്ടാണ് നമ്മൾ പറയണ ഈ ശരീഅത്ത് നമ്മളെ ഇന്ത്യ മഹാരാജ്യത്ത് വേണ്ട. ശരീഅത്തിലൂടെ പോയി പ്രസവിച്ചാല് പിന്നെ ഇവരുടെ ഓരോ എന്താ പറയാ, ഇവര് പ്രസവിക്കാൻ പോയാൽ ആ ഹോസ്പിറ്റലിന് ഇവരുടെ അടുത്ത പ്രസവത്തിനുള്ള ഉദ്ധാരണ ശേഷി നശിപ്പിക്കും മുസ്ലിം ആണെങ്കിൽ എന്നാണ് ഒരു പഠിത്തം പഠിച്ച് ഞാൻ കേട്ടത്. അപ്പൊ ഇവർക്ക് കുട്ടികൾ ഉണ്ടാവാണ്ടായി പോവും, മുസ്ലിങ്ങൾക്ക് കുട്ടികൾ ഇല്ലാതാവാനുള്ള ഹിന്ദു ഡോക്ടേഴ്സ് കാണിക്കും. അപ്പൊ ഹിന്ദു ആയ ഡോക്ടറുടെ അടുത്ത് പോവാണ്ടൊക്കാൻ വേണ്ടിയാണ് ഇപ്പൊ മുസ്ലിങ്ങൾ കുറെ ഹോസ്പിറ്റലുകൾ തുറന്നത്. അവിടെ മുസ്ലിങ്ങൾ മാത്രമാണ് മുസ്ലിങ്ങളെ അടുത്ത് പോവാൻ പാടൂ. ഒരു ആശുപത്രിന്റെ പരസ്യം അടുത്ത കാലത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, ആ ഹലാലായ പ്രസവം, എല്ലാത്തിലും ഹലാല്. അപ്പൊ ഈ ഇതിനൊന്നും നമ്മൾക്ക് ചിരിക്കാന്നല്ലാതെ ഒന്നും പറയാൻ അറിയുന്നില്ലാത്ത ഒരവസ്ഥയിലാണ് പോണത്. അപ്പൊ ഈ സിറാജുദ്ദീന് ഈ
ആ ഏതായാലും അങ്ങനെ ചിരിച്ചോളുണ്ടു, ചിരി ഏതായാലും നിർത്തണ്ട. ഇന്ത്യ രാജ്യത്ത് പിന്നെ ഇവിടെ ഡെമോക്രസി നിലനിൽക്കുന്ന രാജ്യമാണ്, നമുക്കറിയാം, ജനാധിപത്യം ഉണ്ടല്ലോ. അതുകൊണ്ട് ഏത് മതത്തിലും അതിൻ്റെ ആചാരമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ ഇവിടെ ശരീഅത്ത് പറ്റൂല എന്ന് പറയാൻ ഇവരാരാണ്? ശരീഅത്ത് എന്ന് പറയാൻ പോലും കഴിയുന്നില്ല. ആയിനാണ് ശരീഅത്ത് എന്നാണ് ഇവിടെ പറയുക. ഏ ശരീഅത്ത് എന്നാണ് പറയുന്നത്. മുസ്ലിം മതത്തിൽ പിറന്നു എന്ന് അവകാശപ്പെടുന്ന ഒരാളാണ് ഈ പറയുന്നത്. മുസ്ലിം മത ആ നാമം പേറിക്കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ് ഈ പറയുന്നത് ശരീഅത്ത് എന്ന്. അവരാണ് ശരീഅത്തിനെ കുറിച്ച് അഭിപ്രായം പറയുന്നത്. എന്തൊരു വിരോധാഭാസം എന്നല്ലാതെ പറയാൻ. പിന്നെ ജനസംഖ്യ ഡോക്ടേഴ്സ് കുത്തിവെച്ച് കുട്ടികളെ ജന മുസ്ലിം ജനസംഖ്യ കുറക്കുമെന്ന് ഭയന്നുകൊണ്ട് പിന്നെ ഹിന്ദുക്കളുടെ ഹോസ്പിറ്റലിൽ പോകാറില്ല എന്ന് പറഞ്ഞു. എന്തോ ഒരു വിഡ്ഢിത്താണ് ഈ പറയുന്നത്. നുണ പറയുമ്പോൾ ഒരു ചേരുന്ന നുണ പറയണ്ടേ? നമുക്ക് നമ്മളെ കുട്ടികളൊക്കെ പ്രസവിച്ചത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ നോക്കുമ്പോൾ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ നോക്കിയിട്ടൊന്നല്ല നമ്മൾ പോവുക. ഏറ്റവും നല്ല ഡോക്ടറാണോ, ഏറ്റവും നല്ല സൗകര്യങ്ങൾ അവിടെ ഉണ്ടോ, നല്ല മരുന്നുണ്ടോ, വല്ലാതെ കഴുത്തറുക്കാത്ത രീതിയിലുള്ള സാമ്പത്തികമാണോ നമ്മളിന്ന് വാങ്ങുന്നത്, അതൊക്കെയാണ് നമ്മൾ സാധാരണ നോക്കാറുള്ളത്. ഇവരൊക്കെ ഇതാണ് രായ്ക്കുരാമാൻ ഇരുപത്തിനാല് മണിക്കൂറും ചിന്തിക്കുന്നതെന്നാണ് തോന്നുന്നത്. വെറും വർഗീയത മാത്രം മനസ്സിൽ കൊണ്ടു നടക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചിന്ത വരുള്ളൂ. സത്യം പറഞ്ഞാൽ പടച്ച റബ്ബാണ് സത്യം. ഇങ്ങനൊന്നും നമ്മളൊന്നും ഒരിക്കലും ചിന്തിച്ചിട്ടില്ല കേട്ടോ. ഇത് പുതിയൊരു സംഭവമാണ് കേൾക്കുന്നത്. ഏ മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾക്ക് മാത്രം പ്രസവിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹലാൽ ഹോസ്പിറ്റൽ തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. നമ്മൾ ആദ്യമായിട്ട് കേൾക്കുകയാണ്. നമ്മളതിൻ്റെ ആൾക്കാരാണെങ്കിൽ നമ്മളല്ലേ അത് ആദ്യം അറിയേണ്ടത്. നമ്മൾ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഒന്നും കേട്ട് കേൾവിയൊന്നുമില്ലാത്ത ഇതൊക്കെ എവിടുന്നാണ് ഇവർക്കതൊക്കെ കിട്ടുന്നത്? നമുക്ക് അങ്ങനത്തെ പേടിയുണ്ടോ? ആരെങ്കിലും അങ്ങനെ ഇതുവരെ ചെയ്തിട്ടുണ്ടോ? അങ്ങനത്തെ ഒരു പേടിയൊന്നും ആർക്കുമില്ല. ഏ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത, നമ്മളാരും കേട്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു സംഭവം. അപ്പോൾ പിന്നെ ഹിന്ദു ഡോക്ടേഴ്സ് മുസ്ലിം കുട്ടികൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചക്ട് ചെയ്ത് കണ്ടൊക്കെ വേറെ എന്തൊക്കെ ചെയ്യുന്നു. നമ്മളൊക്കെ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഇങ്ങനത്തെ വാദം. അതുകൊണ്ട് മുസ്ലിങ്ങൾക്കായിട്ട് ഹോസ്പിറ്റലുണ്ട്, അവിടെ വേറെ മതസ്ഥർ വരാൻ പാടില്ല. മുസ്ലിങ്ങൾക്ക് ഹോസ്പിറ്റലുകൾ ഒരുപാട് സ്ഥലത്തുണ്ടാവാം, അവിടെ വേറെ മതക്കാർ വരാൻ പാടില്ല എന്ന് അവിടെ പറഞ്ഞ് എവിടെയെങ്കിലും ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടോ? ആരെങ്കിലും പ്രസ്താവന ഇറക്കിയിട്ടുണ്ടോ? എന്തിനാണ് ഈ ശുദ്ധ അസംബന്ധം പറഞ്ഞു കണ്ട് ഈ മതങ്ങളെ തമ്മിൽ തെറ്റിപ്പിക്കുന്നത്? ഈ നല്ലവരായ പിന്നെ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ക്രൈസ്തവരെയും തമ്മിൽ എന്തിനാണ് ഇങ്ങനെ കലാപമുണ്ടാക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ തെറ്റിക്കുന്നത്?
ഗിഫ്റ്റ് കൊടുത്ത് ഭർത്താവ് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് ഗിഫ്റ്റ് കൊടുത്ത് പർദ്ദയിട്ട് ശീലിപ്പിച്ച നമ്മളൊന്നും കുട്ടിക്കാലത്ത് കാണാത്ത ഒരു ഇരു പതിനഞ്ച് വർഷം കൊണ്ടാണ് ഇത് സുലഭമായി കണ്ടത്. ഇവരെ മുഖവും മേലും ഒന്നും കാണിക്കൂല. അപ്പൊ എന്താ പറയുക, ഒരു പെണ്ണിനെ ഒരു പെണ്ണിനെ എങ്ങനെ ഇല്ലാതാക്കാന്നുള്ളതിന്റെ തുടക്കം അവിടെ തുടങ്ങുന്നത്. ഇങ്ങനെ പർദ്ദയിട്ട് പർദ്ദയിട്ട് മൂടി ഇങ്ങനെ അവരുടെ ആരോഗ്യ ബോഡി ഷേപ്പ് വരെ മാറിയിട്ടുണ്ടാവും. ആ പെണ്ണ് ആ പർദ്ദ ഇല്ലാതെ ഒരു കണ്ണാടീന്റെ മുമ്പിൽ നിൽക്കും.
ഹിജാബിൻ്റെ ആയത്തൊന്നും നമ്മുടെ നുസ്രത്താത്ത കണ്ടിട്ടില്ല. ഇനി വിവരം വേണ്ടേ? ലാ അതിരി നസ്ഫുൽ അൽമു എന്നാണല്ലോ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അറിവില്ല എന്ന അറിവ് തന്നെ അറിവിൻ്റെ പകുതിയാണ്. അറിവില്ല എന്നുള്ള വിവരം ആദ്യം വേണ്ടേ? അലാ തബറജന തബറുജൽ ജാഹിലിയത്തിൽ ഊലാ എന്ന് വിശുദ്ധ ഖുർആൻ. ഹിജാബിൻ്റെ ആയത്തുകൾ എത്രയോ ഉണ്ട്. ആ ഹിജാബ് ഇട്ട് നടക്കണം, സ്ത്രീകൾ മുഖം മറക്കണം, അന്യപുരുഷൻ്റെ മുമ്പിൽ അവരുടെ ഔറത്ത് ഏതാണ് എന്നൊക്കെ വ്യക്തമായി വിശുദ്ധ ഖുർആനും ഹദീസും അനുസരിച്ച് പണ്ഡിതന്മാർ അവരുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആരെങ്കിലും ഈ നുസ്രത്ത് താത്താക്ക് അതൊന്ന് പറഞ്ഞു കൊടുക്കണ്ടി. ഏ നമ്മളതൊന്നും കേട്ടിട്ടില്ല, ഇപ്പോഴാണ് കേൾക്കുന്നത്. അത് പഠിക്കണം. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നതിന് മുമ്പ് വിമർശിക്കാനല്ലേ നടക്കുന്നത്. എക്സ് മുസ്ലിം ആയിക്കൊണ്ട് ഇസ്ലാമിനെ കുറ്റം പറയാൻ നടന്നാൽ ഇതൊന്നും കിട്ടൂല.
എന്ന് പറഞ്ഞാൽ ഈ പത്ത് പ്രസവിക്കുന്ന ആരുണ്ടോന്ന് സ്വർഗത്തുനിന്ന് ചോദിക്കും അത്രേ. അപ്പൊ ഞാൻ എന്ന് പറഞ്ഞ് കൈ പൊക്കുമ്പാണ് സ്വർഗത്തിലെ ലീഡർ ആവാനാണ് പത്ത് പ്രസവിക്കുന്നത്. അതൊക്കെ പറയണ ഇതൊക്കെയാണ് ഇവരെ പഠിച്ചു വെച്ചിരിക്കുന്നത്.
അല്ല, ഈ മുപ്പത്തഞ്ച്
കണ്ടങ്ങൾ എന്താണ് ഇപ്പോൾ പറഞ്ഞത്? പത്ത് പ്രസവിച്ചാൽ മാത്രമേ സ്വർഗത്ത് പോകുള്ളൂ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? തീരെ പ്രസവിക്കാത്ത ആളുകൾക്കും സ്വർഗത്ത് പോണ്ടേ? അവരുടെ നന്മയും അവരുടെ പുണ്യവും അവരുടെ മനുഷ്യത്വമൊക്കെ നോക്കിയിട്ടല്ലേ സ്വർഗത്തിൽ പോകുന്നത്? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരിൽ ആരെങ്കിലും പത്ത് പ്രസവിച്ചവരുണ്ടോ? പ്രസവിക്കാത്ത ഭാര്യമാരും ഇല്ലേ? അവർക്കൊന്നും സ്വർഗത്ത് പോണ്ടേ? എന്ത് ശുദ്ധമായ അസംബന്ധമാണ് പറയുന്നത്? അവർക്കുള്ള മറുപടി ഇതാ ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളെന്നെ പറയുന്നുണ്ട്, കേട്ടോളൂ.
സ്ഥാനമില്ല നുസ്രത്തെ അങ്ങനെ വരുമ്പോ.
ഏ എന്താ
നബിയുടെ ഭാര്യ ആയിഷയ്ക്ക് സ്ഥാനമില്ല, ഒന്നും പ്രസവിച്ചിട്ടില്ല.
ആ അതാണ് അവിടെയാണ് അത്
ആ അവർക്കുള്ള മറുപടി കൂട്ടത്തിലിരിക്കുന്ന ഒരാളെന്നെ കൊടുത്തിട്ടുണ്ട്. അതും ഒരു എക്സ് മുസ്ലിം തന്നെയാണ്. അതായത് നബിയുടെ ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഏറ്റവും പ്രായം കുറഞ്ഞ പത്നിയാണ്. അവരൊന്നും പ്രസവിച്ചിട്ടില്ലല്ലോ, അപ്പം അവരെങ്ങനെ സ്വർഗത്ത് പോകും എന്ന ചോദ്യം കൊല്ലാതെ കൊല്ലാന്ന് പറഞ്ഞ മാതിരി ചോദിക്കാതെ ചോദിക്കുന്നുണ്ട് ആ ചോദ്യം. മനസ്സിലായില്ലേ? ബുദ്ധിയുള്ളവർക്കത് മനസ്സിലാവും. ഏ അപ്പം പത്ത് പ്രസവിച്ചാൽ മാത്രമേ സ്വർഗത്ത് പോകുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. കണ്ടില്ലേ നിങ്ങളുടെ ഇവരെ തരികിട കണ്ടില്ലേ? ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് കണ്ടില്ലേ? ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത് കണ്ടില്ലേ? ഇതിന് മറുപടി കൊടുക്കാതിരിക്കാൻ പറ്റുമോ? നിങ്ങൾ പറ.
പോകുമ്പോ പെണ്ണിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി പതിനാറുകാരിനെ കാണുമ്പോ ഈ ഉസ്താദുമാർക്ക് ഒന്നുകിൽ അവരെ രോഗി, അല്ലെങ്കിൽ അവരെ പഠിപ്പിച്ച കുട്ടികള്. ആ ഉസ്താദ് മാത്രല്ല കേട്ടോ, ഇതുപോലത്തെ ചിന്താഗതിയുള്ള എല്ലാ മുസ്ലിം ആണെങ്കിലും പ്രശ്നത അവർക്ക് ഈ ലൈംഗിക ശേഷിയും ഇതൊക്കെ കൂടുതലാണ്, പെണ്ണിന് ഇതൊന്നും ഇല്ല. അതാണ് ലാസ്റ്റ് പറയണ പെണ്ണ് കെട്ടാൻ പോണ പറയുമ്പോ ഇത് നമ്മൾ പറയേണ്ട ഒരു അവസരം. ഇത് ഈ പെണ്ണ് കെട്ടാൻ പോകുമ്പോ പറയണത് എന്താണ്? അവൾ എന്റെ കൂടെ കിടക്കുന്നില്ല, അല്ലെങ്കിൽ അവൾക്ക് ഇതിനൊന്നും താല്പര്യമില്ല, ഞാനൊരാണല്ലേ, എനിക്ക് ആരോഗ്യമില്ലേ, ഞാൻ എന്ത് ചെയ്യൂ, ഹലാലായ സെക്സ് അല്ലേ എനിക്ക് പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് കെട്ടാൻ പോണെന്നാണ് അവൻ പറയുന്നത്. ഈ തെണ്ടികൾ ഇങ്ങനെ തന്നെയാ പറയാ, തെണ്ടി തന്നെ വിളിക്കണം. എന്നിട്ട് ഇവൻ
ആ തെണ്ടിന്ന് വിളിച്ചോളൂ, അത് നിങ്ങളെ സംസ്കാരമാണ്. അത് ഞങ്ങൾ പിന്നെ തിരിച്ചൊന്നും വിളിക്കുന്നില്ല. ഞങ്ങളെ സംസ്കാരം ഇതാണ്. ആരെ സംസ്കാരമാണ് ഇപ്പോൾ നല്ലതെന്ന് മനസ്സിലായില്ലേ? പതിനാറ് വയസ്സുള്ള പെൺകുട്ടികളെ കണ്ടാൽ, പഠിപ്പിച്ച കുട്ടികളെ തന്നെ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് കാമം മൂത്ത് കണ്ട് അവരെ കെട്ടണമെന്ന് തോന്നണമെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഏ എല്ലാ ഉസ്താദുമാരും അങ്ങനെയാണോ? എന്തൊരു നുണയാണ് ഈ സ്ത്രീ ആ ചാനൽ വന്നിരുന്നുകൊണ്ട് പറയുന്നത്. ഏ എല്ലാ പിന്നെ ഉസ്താദുമാരും അല്ലെങ്കിൽ എല്ലാ മുസ്ലിങ്ങളും പതിനാറ് വയസ്സുള്ള കുട്ടികളെ കാണുമ്പോഴത്തേക്ക് അവരെ കയറി പിടിക്കാനും അവരെ കല്യാണം കഴിക്കാനും തയ്യാറാവുന്നുണ്ടോ? ഇസ്ലാമിൽ അങ്ങനെ അത്യാവശ്യ ഘട്ടത്തിൽ പിന്നെ ബഹുഭാര്യത്വം ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്, അത് നേര് തന്നെയാണ് എന്ന് കരുതി ആ നിയമം മുതലെടുത്തുകൊണ്ട് അങ്ങനെ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നതായിട്ട് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? വെറുതെ എന്തിനാണ് ഇങ്ങനെ ഇസ്ലാമിനെക്കുറിച്ചും മുസ്ലിങ്ങളെക്കുറിച്ചും ഇല്ലാത്തത് പറയുന്നത്? പിന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ ഈ പിന്നെ സെക്സിനോട് കൂടുതൽ അഡിക്ഷൻ അത് ഉസ്താദുമാർക്കും അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കും മാത്രമാണോ ഉള്ളത്? ആണോ? ഉന്നാവയിലൊക്കെ പീഡനം നടന്നിട്ടില്ലേ? യു പിയിലൊക്കെ എത്ര പീഡനങ്ങളാണ് നടന്നിട്ടുള്ളത്? കാശ്മീരിൽ ഒരു പിഞ്ചു ബാലികയെ അമ്പലത്തിൽ വെച്ചുകൊണ്ട് ദിവസങ്ങളോളം പീഡിപ്പിച്ച് അതിനെ കൊന്നുകളഞ്ഞത് ആരാണ്? എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അവിടേക്കൊന്നും നിങ്ങൾ ശ്രദ്ധ പോകുന്നില്ലല്ലോ. അത് കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ? ഏ ഉസ്താദുമാരെയും മുസ്ലിങ്ങളെയും കുറ്റം പറയാനാണ് വളരെ സുഖം അല്ലേ? ആ
ആ നീ അങ്ങനെ ചെയ്ത്, കാരണം ഈ പെണ്ണ് അഞ്ചും ആറും പെറ്റ് കൊല്ലം കൊല്ലം പെറ്റ് ഇങ്ങനെ കുട്ടികളെ എടുക്കുന്ന ഈ പെണ്ണിന് ആ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുകയെ വൈകുന്നേരം വരെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യേ അവളെ ആരോഗ്യസ്ഥിതിയോ ഒന്നും നോക്കാതെ രാത്രി ഇവന്റെ കൂടെ കാമം തീർക്കാൻ പോവാൻ പറ്റുന്നില്ല. അതാണ് അവസ്ഥ.
എന്തൊക്കെയോ അസംബന്ധങ്ങളാണ് പറയുന്നത്. സെക്സും അത് ചെയ്യലും ചെയ്യാതിരിക്കലൊക്കെ അത് അവനവൻ്റെ ഇഷ്ടമല്ലേ? നിങ്ങളെന്തിനാ അതിൽ കയറി ഇടപെടുന്നത്? ആരാ കൊല്ലം കൊല്ലം മാറും പതിനാറൊക്കെ പോരുന്നത്? എന്തിനാ വെറുതെ അസംബന്ധങ്ങൾ പറയുന്നത്? അത് ഭാര്യയും ഭർത്താവും കൂടി തീരുമാനിക്കുന്നതല്ലേ? അത് മുസ്ലിങ്ങളിൽ മാത്രമാണോ? മറ്റു സമുദായങ്ങളിലും ആറും ഏഴും അതിനപ്പുറമൊക്കെ പ്രസവിച്ചവരില്ലേ? ആർക്കാണ് ഇവിടെ അതിന് പ്രശ്നമുള്ളത്? നമ്മുടെ ഇന്ത്യ രാജ്യത്തെ അങ്ങനെ ഒരു നിയമം നിർബന്ധമാക്കിയിട്ടുണ്ടോ? കൂടുതൽ പ്രസവിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തിയിട്ടുള്ള പരസ്യങ്ങളൊക്കെ മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അങ്ങനെ ഒരു നിയമം ഇവിടെ വന്നിട്ടില്ലല്ലോ. പിന്നെ അത് അവനവൻ്റെ ഇഷ്ടമല്ലേ? ഇന്ത്യ രാജ്യത്ത് നിലവിലുള്ള പൗരന്മാർക്ക് അവകാശപ്പെട്ട ഒരു നിയമം പിന്നെ മൂലം നിരോധിക്കാത്ത ഒരു കാര്യം എന്തിനാണ് പിന്നെ നിങ്ങൾ നിങ്ങളായിട്ടത് എന്തിനാണ് ഒരു നിയമമാക്കിയിട്ട് അടിച്ചേൽപ്പിക്കുന്നത്? നേരത്തെയും പറഞ്ഞു പിന്നെ ഈ ശരീഅത്ത് നിയമം ഇന്ത്യയിൽ വേണ്ട എന്ന്. അത് തീരുമാനിക്കാനും പറയാനും നിങ്ങളാരാണ്? ശരീഅത്ത് നിയമം വേണോ വേണ്ടെന്ന് നിങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത്. ഏ അപ്പോൾ എന്തിനാണ് ഈ തെണ്ടികളെന്നൊക്കെ വിളിക്കുന്നത്? ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അവർക്കെതിരെ കോടതിയിൽ പോകേണ്ട പരാമർശങ്ങളാണ്. പക്ഷെ നമ്മളതിനൊന്നും മുതിരുന്നില്ല. കാരണം തെണ്ടി എന്ന് വിളിച്ചത് ഓരോ മുസ്ലിങ്ങളെയുമാണ്, ഓരോ പണ്ഡിതനെയുമാണ്. ഞാനടക്കമുള്ള ആളുകളെയാണ് ഈ തെണ്ടി എന്ന് വിളിച്ചിട്ടുള്ളത്. നമുക്കെന്തിനാ ഇവരുടെ ചീത്ത കേൾക്കേണ്ട ആവശ്യം എന്തിനാണ്? നിങ്ങൾക്ക് എന്ത് അവകാശമാണ് ഓരോരുത്തരും തെണ്ടി എന്ന് വിളിക്കാൻ? ആരാണ് നിങ്ങൾക്ക് അതിനുള്ള അട്ടിപ്പേർ അവകാശം തന്നത്? അത് ഓരോരുത്തരുടെയും ഇഷ്ടമല്ലേ? ഓരോരുത്തർക്ക് കല്യാണം കഴിക്കുന്നതും കഴിക്കാതിരിക്കുന്നതും കുട്ടികൾ ഉണ്ടാക്കുന്നതും ഉണ്ടാക്കാതിരിക്കുന്നതിനും അത് എണ്ണം നിശ്ചയിക്കുന്നതും അത് അവനവൻ്റെ കഴിവല്ലേ? കഴിവുള്ളവരങ്ങനെ ഉണ്ടാക്കട്ടെ, ഇല്ലാത്തവരങ്ങനെ തലയും ചൊറിഞ്ഞവിടെ കുത്തിരിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എന്താണ് ഇത്ര മേക്കടച്ചില്ലെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ പിന്നെ മുസ്ലിങ്ങൾ തെണ്ടി എന്ന് പറയാൻ നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നത്? എന്ത് ധാർമ്മിക അവകാശമാണ് നിങ്ങൾക്ക് അതിനുള്ളത്?
ധരിക്കണം എന്ന് ഈ പെണ്ണുങ്ങളോടൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. സി, നമ്മളൊരു സാരി ഇടുകയാണെങ്കിൽ, നല്ലൊരു ഡ്രസ്സ് ഇടുകയാണ്, നമ്മൾ എവിടെയാണെന്ന് ഒരു പെണ്ണ് ഏറ്റവും ഭംഗിയായി ഡ്രസ്സ് നടക്കാൻ തന്നെയാണ് എല്ലാ മതങ്ങൾക്കും പറയണേ. ഇവര് മാത്രം ആണ് ഇങ്ങനെ പറയുന്ന കൂട്ടര്.
ഭംഗിയുള്ള വസ്ത്രം ധരിക്കണ്ട എന്ന് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? ഏ അള്ളാഹു സൗന്ദര്യവാനാണ്, സൗന്ദര്യത്തെ അവൻ ഇഷ്ടപ്പെടുന്നു, നിങ്ങൾ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുമെന്ന് ഖുർആനിലും ഹദീസിലും ഒക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അത് ഹദീ ഹദീസും ആയത്തൊക്കെ ഓതി അതിൻ്റെ അർത്ഥം പറഞ്ഞ് സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഏറ്റവും നല്ല വൃത്തിക്കും ശുദ്ധിക്കും നല്ല ഭംഗിക്കും സൗന്ദര്യത്തിനും ഇസ്ലാം വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അത് ശരീരത്തിൻ്റെ സൗന്ദര്യത്തിനും വസ്ത്രത്തിൻ്റെ സൗന്ദര്യത്തിനുമൊക്കെ. അതാരാ ഇല്ല എന്ന് പറഞ്ഞത്? ആദ്യം നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കൂ. പഠിക്കാത്തത് കൊണ്ടാണ് നിങ്ങളിങ്ങനെ വിമർശിക്കുന്നത്. ഏ സൗന്ദര്യമില്ലാതെ നടക്കണ്ട എന്നാണോ? പക്ഷേ സൗന്ദര്യം പ്രകടിപ്പിക്കേണ്ട മുമ്പിൽ പ്രകടിപ്പിക്കണം. സ്ത്രീ അവളുടെ സൗന്ദര്യം പ്രകടിപ്പിക്കേണ്ടത് അന്യപുരുഷന്മാരുടെ മുമ്പിലല്ല. അത് വ്യഭിചാരത്തിലേക്കും അക്രമത്തിലേക്കും അനീതിയിലേക്കും കൊലപാതകത്തിലേക്കും മറ്റു രീതികളിലേക്കും പിന്നെ അരാജകത്വത്തിലേക്കൊക്കെയാണ് കൊണ്ടെത്തിക്കുക. അതുകൊണ്ട് സ്ത്രീ അവളുടെ യഥാർത്ഥ സൗന്ദര്യം പ്രദർശിപ്പിക്കേണ്ടത് അവളുടെ ഭർത്താവിൻ്റെ മുമ്പിലാണ്. അതാണ് ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. അതാണ് ലോജിക്കായിട്ടുള്ള തീരുമാനം. അതാണ് ബുദ്ധിക്ക് നിരക്കുന്ന, ബുദ്ധിക്ക് അംഗീകരിക്കാൻ പറ്റുന്നൊരു തീരുമാനം അതാണ്. അല്ലാതെ കണ്ണ് കണ്ട അന്യപുരുഷന്മാരുടെ മുമ്പിൽ അവൾ അവളുടെ സൗന്ദര്യം പ്രകടിപ്പിച്ച് അവളെ അഭിസാരികയായിട്ട് അഴിഞ്ഞാടണമെന്ന് ഒരിക്കലും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ഇസ്ലാം മാന്യതയുള്ള മതമാണ്.
പത്ത് പെണ്ണുങ്ങളവിടെ ആരും അറിയാതെ അവൻ പോവുണ്ട്, വീട്ടിലെ പണിക്കാരത്തിനെ വരെ അവൻ പിടിക്കൂ. ഇതൊക്കെയാണ് കള്ള സംഭവം. അതൊന്നും വെറുതെ അല്ല. ഞാനൊക്കെ ഇങ്ങനെ പറയണ എന്റെ കണ്ണിന്റെ മുമ്പിൽ കണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
ആ കണ്ണിൻ്റെ മുമ്പ് കണ്ട സംഭവമാണ് പറയണമെന്ന് കേട്ട് കഴിഞ്ഞാൽ ഇന്നലെ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ വിചാരിച്ചു. എന്തിനാണല്ലേ നട്ടാൽ മുളക്കാത്ത പൊള്ളു പറയുന്നയാണ്ട്? ഏ പിന്നെ പത്ത് പെണ്ണിൻ്റെ അത് കണക്കായി എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. പത്ത് പെണ്ണിൻ്റെ കൂടെ ഓരോ മുസ്ലിങ്ങളും പോകുന്നുണ്ട്. ആരോടാണ് ഇതൊക്കെ പറയുന്നത്? ഏ സ്വന്തം വീട്ടിലെ പണിക്കാരത്തിനെ വരെ പിടിക്കും. ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവം വിചാരിച്ചുകൊണ്ട് അത് മുസ്ലിങ്ങളെ പിന്നെ വീട്ടിൽ മാത്രമാണോ നടക്കുന്നത്? സെക്സിന് ജാതി മതം ഉണ്ടോ? ആണിനും പെണ്ണിനും ഈ സെക്സ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവും. അത് പിന്നെ നിയമപരമായിട്ടും അല്ലാതെയും വ്യഭിചാര വ്യഭിചാരം അല്ല രീതിയിലൊക്കെ നടക്കുന്നുണ്ടാവും. അത് മതം നോക്കിയിട്ടല്ല നടക്കുന്നത്. അത് ഒരു മനുഷ്യൻ്റെ പ്രകൃതിയാണ്. അത് സാഹചര്യം കിട്ടുമ്പോൾ, മനുഷ്യന് തെറ്റായ സാഹചര്യത്തിലൂടെ പോകാൻ കിട്ടുന്ന അവസരം കിട്ടുമ്പോൾ തെറ്റായ ചിന്താഗതിയുള്ള ആളുകൾ അങ്ങനെ ചെയ്യും. അത് ആ സാഹചര്യത്തിന് അടിമപ്പെട്ടുകൊണ്ട് തെറ്റ് ചെയ്യുന്നവരുണ്ടാവാം. അവിടെ ജാതിയും മതവും നോക്കിയിട്ടല്ല അത് നമ്മളെ വിലയിരുത്തേണ്ടത്. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും ഇത് നടക്കുന്നുണ്ട്. അതെന്താ നിങ്ങൾ പറയാത്തത്? മുസ്ലിങ്ങളെ മാത്രം, ഇസ്ലാമിനെ മാത്രം നിങ്ങൾ എന്തിനാണ് ഇതിൽ പ്രതിക്കൂട്ടി നിർത്തുന്നത്? ഇതൊരു അജണ്ടയുടെ ഭാഗമല്ലേ? എന്തിനാണ് ഇങ്ങനെ കലാപമുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പച്ച പൊള്ളു പറയുന്നത്?
പെണ്ണിനാണ് ഭർത്താവിനെ നഷ്ടപ്പെടണമെങ്കിൽ ആ പെണ്ണ് കെട്ടാൻ പാടില്ല. ആ പെണ്ണ് നാ മൂന്നര മാസം നാല് മാസം പത്ത് ദിവസം ഇതിരിക്കണം. അവളെല്ലാം തീർത്ത് അവളെല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞു വരുമ്പോഴത്തേക്കും അവൾ അങ്ങോട്ട് ശരിയാക്കി കെട്ടുന്നതിനും അവൾക്ക് എല്ലാവിധ വിലങ്ങുകളും വെച്ചിട്ടുണ്ടാവും.
നാല് മാസവും പത്ത് ദിവസവും യദ്ദ ഇരിക്കണമെന്ന് പറഞ്ഞത് അവളുടെ ഗർഭപാത്രം ഒഴിഞ്ഞിട്ടുണ്ടോ, അവളുടെ വയറ്റിലുള്ള കുട്ടിയുടെ പിതൃത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? അപ്പോൾ അതിന് ചെലവിന് കൊടുക്കുന്നത് ആരാണ്, അതിനെ യഥാർത്ഥത്തിൽ സ്നേഹിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും ആരാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അതിനുള്ളൊരു ഹിക്മത്ത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അത് കഴിഞ്ഞാൽ അവൾക്ക് മറ്റൊരു വിവാഹം കഴിക്കുന്നതിന് യാതൊരു വിരോധവുമില്ല, അതിന് സമ്മതിക്കില്ല എന്നാണ് nusrat പറഞ്ഞത്. ആരാണ് അങ്ങനെ പറഞ്ഞത്? ഏത് കിതാബിലാണ് അങ്ങനെ പറഞ്ഞത്? വെറുതെ ഇല്ലാത്തത് പറഞ്ഞ് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കരുത്. ഈ സ്ത്രീക്ക് പുരുഷനുള്ളതുപോലെ അവകാശങ്ങൾ സ്ത്രീക്കുമുണ്ട്. അവൾക്കുമാണെങ്കിൽ മറ്റൊരു വിവാഹം തേടാം, അവൾക്ക് ആവശ്യമുണ്ടെങ്കിൽ. നിർബന്ധിക്കുന്നില്ല. വിവാഹം കഴിക്കാനും കഴിക്കാതിരിക്കാനും നിർബന്ധിക്കുന്നില്ല. പുരുഷന് ത്വലാഖ് എന്ന അവകാശമുള്ളതുപോലെ ഫസ്ഖ് എന്ന അവകാശം അവൾക്കുമുണ്ട്. വേറെയും രീതികളിലൂടെ അവൾക്ക് ഭർത്താവിനെ മൊഴി ചൊല്ലാൻ അവകാശങ്ങളുണ്ട്. എന്തിനാ വെറുതെ ഒന്നിരിക്കെ പഠിച്ചിട്ട് പറയുക, അല്ലെങ്കിൽ തനിക്ക് അറിവില്ല എന്നുള്ള കാര്യം എന്തെങ്കിലും അറിയുക. അറിയാത്തത് കൊണ്ടായിരിക്കും ഈ സ്ത്രീ ഇങ്ങനെയൊക്കെ പറയുന്നത്. അതോ അറിഞ്ഞിട്ടും അറിയില്ല എന്ന് നടിക്കുകയോ? ദൈവത്തിനറിയാം.
എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഈ ഈ ഇതിൽ അറിയണ ആൾക്കാരെ അവര് ഏൽപ്പിച്ചു വെക്കും, കൊണ്ടുപോയി നിർത്തും. പ്രസവിക്കാനായ വീട്ടിൽ അങ്ങനെ ഒരു അമ്മയെ കൊണ്ടുവന്ന് നിർത്തിയിട്ടാണ് ഇവര് പ്രസവം എടുത്തിട്ടുണ്ടായിരുന്നത്.
അവ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട് nusrat താത്താനോട്, നിങ്ങളുടെ പിന്നെ മാതാവും പ്രസവിച്ചത് ആ രീതിയിലല്ലേ, ഹോസ്പിറ്റലിലൊന്നും അല്ലല്ലോ, വയറ്റാട്ടി പ്രസവം എടുത്തിട്ടല്ലേ? അതിനുള്ള മറുപടി പറഞ്ഞതാ, അവർ യോഗ്യരായ വയറ്റാട്ടിയാണ്. അങ്ങനെ തന്നെയാണ് ആ മറുപടി തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഇതിനു മുമ്പ് മുസ്ലിം സമുദായത്തിലും മറ്റു സമുദായങ്ങളിലൊക്കെ അങ്ങനെ പ്രസവം തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. ഹോസ്പിറ്റലിലൊക്കെ എപ്പോഴല്ലേ വന്നിട്ടുള്ളത്. അപ്പോൾ യോഗ്യരായ വയറ്റാട്ടികൾ തന്നെയാണ് അവരും കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ സിറാജുദ്ദീൻ്റെ അവിടെ അങ്ങനെ നമ്മളാരും അതിനെ അനുകൂലിക്കുന്നില്ല. ഞങ്ങളാരും അത് അങ്ങനെ ചെയ്യണം പറഞ്ഞിട്ടില്ല. ഇസ്ലാം എവിടെയും പറഞ്ഞിട്ടില്ല ഏ പ്രസവം വീട്ടിൽ വെച്ച് നടക്കണം, അവിടെ വയറ്റാട്ടി ഉണ്ടാകാൻ പാടില്ല, ഡോക്ടറും നേഴ്സും അടുപ്പിക്കാൻ പാടില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഞങ്ങളാരും അതിനെ അനുകൂലിക്കുന്നില്ല. പക്ഷെ അതിൻ്റെ ചുവട് വെച്ച് മുസ്ലിങ്ങളെ മൊത്തത്തിൽ ഇസ്ലാമിനെ മൊത്തത്തിലും കുരിശിൽ കയറ്റുന്നതും കുരിശിൽ തറക്കുന്നതും ശരിയല്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. മനസ്സിലായോ? അപ്പം യോഗ്യരായ ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു നേഴ്സ് അതിന് പ്രസവം എടുക്കാൻ പറ്റിയ ക്വാളിഫൈഡ് ആയ ഒരാൾ വേണമെന്ന് തന്നെയാണ് കിതാബുകളിൽ കിതാബുകളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. മുസ്ലിങ്ങളുടെയും ഇസ്ലാമിൻ്റെയൊക്കെ അഭിപ്രായം അത് തന്നെയാണ്. നിയമപരമായി തന്നെ അത് നടത്തണമെന്നുള്ളത് തന്നെയാണ്. പിന്നെ നിങ്ങൾ ആരെയാണ് പ്രതിക്കൂട്ടിലാക്കുന്നത്? ഞങ്ങൾ ആരെങ്കിലും ഇതിനെ അനുകൂലിച്ചിട്ടുണ്ടോ?
പ്രസവത്തിന് മറ്റ് ജില്ലകളിൽ നിന്നും അതുപോലെ ലക്ഷദ്വീപിൽ നിന്ന് പോലും സ്ത്രീകളെ മലപ്പുറത്തേക്ക് എത്തിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
ആൾക്കാരെത്തുന്നുണ്ട്.
അതിന് ലക്ഷദ്വീപിൽ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ഒരു ഭാഗത്ത് അത് നടക്കുന്നുണ്ട് കേട്ടോ കൃത്യമായിട്ട്.
സിനി ഓ സിനിമാ ലോകം പോലും ലക്ഷദ്വീപിന്റെ രക്ഷകരല്ലേ? അപ്പൊ
ആ ലക്ഷദ്വീപിൽ നിന്ന് പോലും ഇങ്ങനെ പ്രസവമെടുക്കാൻ വേണ്ടിയിട്ട് മലപ്പുറം ജില്ലയിലേക്ക്, ഏ മലപ്പുറം ജില്ലയിൽ ആളില്ലായിട്ട്, ഇതും ഒരു പുതിയ അറിവാട്ടോ. അനിൽ നമ്പ്യാരുടെ തള്ളാണത്. നമ്മളാരും ഇതുവരെ കേട്ടിട്ടില്ല, അങ്ങനെ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഇനി ഒരു പക്ഷേ പ്രസവത്തിന് നാൽപ്പത് ദിവസം പാവപ്പെട്ട സ്ത്രീകളൊക്കെ ഇതേപോലെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയി നിൽക്കാറുണ്ട്. അതിനു വേണ്ടിയിട്ട് കൊടുക്കുന്നതായിരിക്കും, പ്രസവിച്ച സ്ത്രീയെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ പ്രസവം എടുക്കാൻ വേണ്ടിയിട്ടാവില്ല അത്. അത് തെറ്റിദ്ധരിച്ചതായിരിക്കാം അനിൽ നമ്പ്യാർ. അല്ലെങ്കിൽ അത് അറിഞ്ഞിട്ടും ഈ രീതിയിൽ അത് കള്ളത്തരത്തിലൂടെ മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടി അവതരിപ്പിച്ചതായിരിക്കാം. രണ്ടുമാവാം. അല്ലാതെ അങ്ങനെ ഒരു സംഭവമല്ല. പ്രസവം എടുക്കാൻ വേണ്ടിയിട്ട് ലക്ഷദ്വീപിൽ നിന്നും ഇവിടെ ആളെ കൊണ്ടുവരുന്ന ഒരു പരിപാടിയില്ല. അത് എവിടെയും കണ്ടിട്ടും കേട്ടിട്ടുമില്ല. ഉണ്ടെങ്കിൽ അവർ തെളിവ് കൊണ്ടുവരട്ടെ. വെറുതെ എന്തിനാണ് അത് ഇതൊക്കെ പറയുന്നത്? പ്രസവിച്ച സ്ത്രീയെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് നാൽപ്പത് ദിവസം പണം കൊടുത്ത് നിർത്തുന്ന ഏർപ്പാടുണ്ട്. അത് മുസ്ലിം മതത്തിലും ആ മറ്റു മതങ്ങളിലും ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉണ്ട്, ആ അപൂർവമായിട്ട് അവരൊക്കെ ഉണ്ടാവാം, എന്താ എനിക്കറിയില്ല. മുസ്ലിം മതങ്ങളിലുണ്ട്. അതിനെന്താ തെറ്റ്? പ്രസവം എടുക്കല്ലല്ലോ അവർ, ശുശ്രൂഷിക്കല്ലേ. അതിനായിരിക്കും ഒരു വർഷം ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ കൊണ്ടുവരുന്നത്. അതിനെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ജനങ്ങൾക്കിടയിൽ, പൊതുജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിക്കുക.
എല്ലാവരും സ്വർഗത്ത് പോവാൻ ഒരുങ്ങാണ്. ഇപ്പൊ മലപ്പുറം ജില്ലയ്ക്ക് ആദ്യം സ്വർഗത്തിൽ കൊണ്ടുപോയി സ്ഥാപിക്കാന്ന് അപ്പൊ ഇങ്ങനെ കണ്ടിട്ട് തോന്നുന്നു.
സ്വർഗത്തിൽ പോകാൻ ഒരുങ്ങ സ്വർഗം നമുക്ക് ഇവിടെ തന്നെ തീർക്കാം. പക്ഷേ നിങ്ങൾ ഈ പ്രസ്താവനയും ഈ മതവിദ്വേഷം വർഗീയത കൊണ്ട് ഒഴിവാക്കിയാൽ മതി. എന്നാൽ തന്നെ നമ്മൾ എല്ലാ മതസ്ഥരും തോളോട് തോൾ ചേർന്ന് സൗഹൃദത്തോടു കൂടി ജീവിച്ചാൽ നമുക്ക് ഇവിടെ തന്നെ സ്വർഗമാക്കാം. അങ്ങനെ നമുക്ക് മരണപ്പെട്ട് കഴിഞ്ഞാൽ സ്വർഗം ആഗ്രഹിക്കാത്തവരാരാ ഉള്ളത്? അപ്പോൾ അതിനുവേണ്ടിയുള്ള നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനാണ് ഇസ്ലാം പറയുന്നത്. ഏ നല്ല പ്രവർത്തനങ്ങൾ, ജാതി മതം നോക്കാതെ നല്ല നന്മ കൊണ്ട് മുന്നേറണമെന്നാണ്. അങ്ങനത്തെ ആളുകൾക്ക് സ്വർഗം കിട്ടും. അതിനെന്താ അത്ര തെറ്റി? നിങ്ങൾക്കൊക്കെ നരകാണോ വേണ്ടത്?
മുഖം മുഖം വെളിച്ചത്ത് കാണിക്കാൻ പറ്റാത്ത ഏത് രീതിയാ ഈ പറഞ്ഞ ഇസ്ലാമിൽ തന്നെ ഉള്ളത് ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല എന്നാ പറഞ്ഞത്. അതിന് ഇസ്ലാമിൽ അങ്ങനെയല്ല എന്നല്ല. അന്യപുരുഷൻ്റെ മുമ്പിലും എല്ലാ ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗവും ഔറത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞു. സ്ത്രീകൾക്ക് നാല് ഔറത്തുണ്ട്. അതൊക്കെ ആദ്യം പഠിക്കണം കേട്ടോ. അന്യപുരുഷൻ്റെ മുമ്പിൽ പണിയെടുക്കുന്ന സ്ത്രീകൾക്ക് ആ പണിയെടുക്കുന്ന സമയത്ത് കാണുന്ന ആ പ്രദർശിപ്പിക്കാൻ പറ്റിയ ഔറത്ത് വെളിവാക്കുകയും ചെയ്യാം ജോലി സ്ഥലങ്ങളിൽ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും അറിയാതെ അതിനെക്കുറിച്ചൊന്നും പഠിക്കാതെ കമലാ സുറയൊക്കെ ആദ്യം ഇതേപോലെ തന്നെ മാധവിക്കുട്ടി, പിന്നെ കമലാ സുറയ്യ ഇസ്ലാമിനെ കുറിച്ച് വിമർശിച്ച് വിമർശിച്ച് പർദ്ദയെക്കുറിച്ചൊക്കെ ഒരാൾ പറഞ്ഞു. ഇസ്ലാമിനെ കുറിച്ച് അവർ നല്ലോണം പഠിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ ആ തീരുമാനങ്ങളും നയനിലപാടുകളൊക്കെ തിരുത്തി ഇസ്ലാമിലേക്ക് കടന്നു വരിക വരെ ചെയ്തു. നിങ്ങളൊക്കെ ശരിക്കും പഠിച്ചാൽ നിങ്ങളൊക്കെ വരും. പഠിക്കാത്തതിൻ്റെ കുഴപ്പമാണ്.
ഡിഗ്രിക്ക് അനുസരിച്ചുള്ള വസ്ത്രം ധരിക്കാന്നുള്ളത് ഇവർക്ക് പഠിച്ചിട്ടില്ല.
അതെ.
ഡിഗ്നിക്ക് അനുസരിച്ച് അന്തസ്, മാന്യത, അതിനാ ഡിഗ്നിറ്റി എന്ന് പറയാം. അതിനനുസരിച്ചുള്ള വസ്ത്രം ധരിക്കണം. അങ്ങനെയാണോ അവിടെ പറയണത്? അങ്ങനെയാണോ?
ഡിഗ്നിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തസ്. ഇസ്ലാം ഒരു വസ്ത്രം നിർദ്ദേശിച്ചിട്ടുണ്ട്, ഓരോ സ്ഥലത്തും ഓരോ സമയത്തും എങ്ങനെ ധരിക്കണം, പുരുഷനോടും സ്ത്രീയോടും പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചാണ് ചെയ്യാൻ പറ്റുള്ളൂ. ഏ അല്ലാതെ അവനവന് യോജിച്ച രീതിയിൽ വസ്ത്രം ധരിക്കാൻ പറ്റില്ല. എല്ലാത്തിനും ഒരു നിയതമായ രാസഘടന ഇസ്ലാം നിശ്ചയിച്ചിട്ടുണ്ട്. ആ അളവും ആ അതിർ വരമ്പും അനുസരിച്ചാണ് പോകേണ്ടത്. വസ്ത്രധാരണത്തിൽ വരെ ഇസ്ലാമിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അത് ഓരോരുത്തർക്കും ഇഷ്ടം തോന്നിയ രീതിയിൽ അവരുടെ ഡിഗ്നിറ്റി അനുസരിച്ച് ധരിക്കാൻ പറ്റണതല്ല. ഇസ്ലാമിൻ്റെ വസ്ത്രം എന്നുള്ളത് ഡിഗ്നിറ്റിയുള്ള അന്തസ്സും ആഭിജാത്യവും കുലീനതയുമുള്ള വസ്ത്രം തന്നെയാണ്. അത് ഓൾറെഡി അങ്ങനെ തന്നെയാണ്. ഇനി നമ്മളെ പകരം കുലീനത അവിടെ കൂട്ടിക്കൊടുക്കേണ്ട ആവശ്യമില്ല. അത് സാന്ദർഭികമായി ആ ഒരു പുരുഷനായാലും പ്രത്യേകിച്ച് സ്ത്രീക്ക് സേഫ്റ്റിക്ക്, അവരുടെ ആ മാനത്തിനും അഭിമാനത്തിനും അവളുടെ ജീവന് തന്നെ സേഫ്റ്റി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നല്ല വസ്ത്രം പിന്നെ അവൾ അന്യപുരുഷന് മുമ്പിൽ ഔറത്ത് മറക്കണം എന്ന് പറഞ്ഞത്. അവൾക്ക് ഒരിക്കലും പിന്നെ അവളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ വേണ്ടിയിട്ട്, അവളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടല്ല. ഇത് ഈ പറയുന്ന നുസ്രത്തിനും അറിയാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇസ്ലാമിനെക്കുറിച്ച് ഇങ്ങനെ പഠിക്കാതെ പറയുമ്പോൾ, ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ തെണ്ടികൾ എന്നൊക്കെ പറയുമ്പോൾ വളരെ വലിയ പ്രതിഷേധമുണ്ട്, സങ്കടമുണ്ട്. പക്ഷേ ഞങ്ങൾ നിങ്ങളെപ്പോലെയല്ല, ഞങ്ങൾ നിങ്ങൾക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് നിങ്ങളങ്ങനെ പറയുന്നത് എന്ന് കരുതി ഞങ്ങളത് തൽക്കാലം മാപ്പാക്കിയിരിക്കുന്നു. മേലിൽ ഇത്തരം വിളികളൊക്കെ ആവർത്തിക്കുന്നതിന് മുമ്പ് ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാനെങ്കിലും സഹോദരി തയ്യാറാകണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വർഗീയതയില്ലാത്ത ഇതര മതവിശ്വാസികൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ.